സ്മാർട്ടായ കാലത്ത് സ്മാർട്ടായ കരിയർ. സ്മാർട്ട് ഫോൺ ഡിപ്ലോമ കഴിഞ്ഞവർക്ക് വിദേശത്ത് വൻ തൊഴിലവസരങ്ങൾ. SSLC, +2 കഴിഞ്ഞവർക്ക് ബ്രിഡ്കോയിൽ നിന്നും സ്മാർട്ട് ഫോൺ ഡിപ്ലോമ നേടൂ, ഭാവി സുരക്ഷിതമാക്കൂ. ജീവിത വിജയം നേടിയ 10,000-ൽ പരം പൂർവ്വ വിദ്യാർത്ഥികൾ ലോകമെമ്പാടും. പഠനം വളരെ എളുപ്പം. പരിശീലനം ഡിജിറ്റൽ ക്ലാസ് റൂമിൽ. Tab, GSM programmable training kit എന്നിവയുടെ സഹായത്തോടെ പഠിക്കുന്നവർക്കെല്ലാം ജോലി, നേരിട്ട് വിദേശാവസരങ്ങളും. ബ്രിഡ്കോ Bridco, JRJ complex, main road, Ottapalam.
കാറ്റും മഴയും ശക്തി പ്രാപിച്ചാൽ അപകട ഭീതിയിലാണ് ഷൊർണൂരിലെ ഒരു കുടുംബം കഴിയുന്നത്. ഗണേശഗിരി മുണ്ടമുകയിൽ സുബൈദ സൈതലവി ദമ്പതികളുടെ വീടാണ് ഏത് നിമിഷവും നിലം പൊത്താവുന്ന അവസ്ഥയിലുള്ളത്. ഏത് നിമിഷവും മഴയത്ത് തകർന്നു വീഴാവുന്ന ചുമരിനകത്താണ് ഇന്ന് സുബൈദയുടെയും ഭർത്താവ് സെയ്തലവിയുടെയും മക്കളുടെയും ജീവിതം. ശക്തമായ മഴയിൽ വിണ്ടുകീറി നിൽക്കുന്ന ചുമർ എപ്പോൾ വേണമെങ്കിലും നിലം പൊത്താം. നിലവിൽ വീടിന്റെ ചില ഭാഗങ്ങളിൽ ഓടുകളെല്ലാം തകർന്നിട്ടുണ്ട്. ഇനിയും മഴയും കാറ്റും ശക്തി പ്രാപിച്ചാൽ മറ്റു ഭാഗങ്ങൾ കൂടി തകരുമോ എന്ന ആശങ്കയിലാണ് ഇവർ. 90 വർഷം പഴക്കമുള്ള വീട്ടിൽ അറ്റകുറ്റപ്പണികൾ നടത്തിയത് വളരെ കുറവാണ്. കഴിഞ്ഞ 6 മാസം മുൻപ് വീടിന്റെ അറ്റകുറ്റപ്പണിക്ക് വേണ്ടി സുബൈദ ഷൊർണൂർ നഗരസഭയിൽ അപേക്ഷ നൽകിയെങ്കിലും ഗുണമൊന്നും ഉണ്ടായില്ലെന്നും ആദ്യഘട്ടത്തിൽ പട്ടികയിൽ ഉൾപ്പെട്ടുവെങ്കിലും തുക നൽകാതെ ജനപ്രതിനിധികൾ മറ്റാളുകൾക്കത് നൽകിയെന്നുമാണ് സുബൈദയുടെ പരാതി. സംഭവത്തിൽ ജില്ലാ കളക്ടർക്കും നഗരസഭയ്ക്കും പരാതി നൽകിയെങ്കിലും നടപടിയൊന്നും ഉണ്ടായില്ലെന്നും സുബൈദ പറയുന്നു.
ഞങ്ങൾ ഈ വീട് വെച്ചിട്ട് 90 കൊല്ലമായി. ഞങ്ങൾ വേറൊരാളായിരുന്നു വാങ്ങിച്ച വീടായിരുന്നു അച്ഛനുള്ള സമയത്ത്. ഇതുവരെ മുനിസിപ്പാലിറ്റി നമുക്കൊന്നും ചെയ്തിട്ടില്ല. ഇപ്രാവശ്യം വീട് റിപ്പയറിന് പൈസ പാസ്സായിട്ടുണ്ട് പറഞ്ഞിട്ട് തരാൻ നേരത്തെ അവർ വേറൊരാൾക്ക് അത് കൈമാറി. മാർക്സിസ്റ്റിലുള്ള ഒരാൾ, ജയറാം പറഞ്ഞ ഒരാൾക്ക്, ഭാസ്കരൻ പറഞ്ഞ ഒരാൾക്ക് അത് കൈമാറി. അവരെ വീട് 2 കൊല്ലമായിട്ട് വാർപ്പിട്ട വീടായിരുന്നു. ബാക്ക് ഭാഗം തേച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അവർ കൈമാറിയത്. അതിൻ്റെ ഫോട്ടോ ഈ വീടിൻ്റെ ഫോട്ടോ എടുത്തിട്ട് ഞാൻ മുനിസിപ്പാലിറ്റിയിൽ കൊണ്ടുപോയി കൊടുത്തിരുന്നു ചെയർമാന്. ചെയർമാൻ അതിനൊരു ആക്ഷൻ കൊടുത്തില്ല. അപ്പോൾ ഇവിടുത്തെ വാർഡ് കൗൺസിലർ രാജീവ് പറഞ്ഞ അവർ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, വീട് ജപ്തിക്ക് വന്ന വീടല്ലേ, അപ്പോൾ ഞങ്ങൾക്ക് തരാൻ പറ്റില്ല എന്നാണ് അവൾ പറഞ്ഞത്. അപ്പോൾ ചെയർമാൻ എന്ത് പറഞ്ഞു, ജപ്തിയും നോക്കേണ്ട ആവശ്യമില്ല, കൊടുക്കേണ്ടത് വേണ്ടതാണ്, ഒരു വീട്ടിലിരിക്കല്ല, അവിടുന്ന് ഒഴിഞ്ഞിട്ടില്ലല്ലോ, അപ്പം എന്തായാലും തരേണ്ട ആവശ്യം ഉണ്ടായിരുന്നു, എന്താ അങ്ങനെ ചെയ്തെന്നുള്ള അറിയില്ല, ഞാൻ ചോദിക്കട്ടെ പറഞ്ഞാൽ അത് കേട്ട് ഞാൻ വീട്ടിലേക്ക് വന്നു. പിന്നെ എന്നോട് ആൾക്കാർ പറഞ്ഞു, നിങ്ങൾ കലക്ടർക്ക് ലെറ്റർ കൊടുക്കുകയും പറഞ്ഞു. അങ്ങനെ കലക്ടർക്ക് ലെറ്റർ വിട്ടു. കലക്ടർ അതിനുള്ള മറുപടി മുനിസിപ്പാലിറ്റിയിലേക്ക് വിട്ടിട്ടുണ്ട് പറഞ്ഞിട്ട് അന്വേഷണത്തിന് വരും, വേണ്ട പോലെ ചെയ്യാൻ പറഞ്ഞിട്ട് എനിക്കൊരു ലെറ്റർ വന്നു. ഇന്ന് ഇത്ര നേരം വരെ അവർ തിരിഞ്ഞു നോക്കിയിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം വെള്ളക്കെട്ടിൽ ഈ ബാക്ക് ഭാഗമൊക്കെ ചെയർമാനും വാർഡ് കൗൺസിലർ പിന്നെ വില്ലേജ് ഓഫീസറും വേണ്ടപ്പെട്ടവരൊക്കെ വന്ന് നോക്കിയിട്ട് പറഞ്ഞു ഞങ്ങളോടൊക്കെ ക്യാമ്പിലേക്ക് പോവാൻ, മതിൽ വീഴും ക്യാമ്പിലേക്ക് വരികയും പറഞ്ഞിട്ട് ഞങ്ങൾ രണ്ടുപേരും ക്യാമ്പിൽ പോയിരിക്കുകയാണ് ചെയ്ത്. കുട്ടികളൊക്കെ അവരുടെ വീട്ടിലേക്ക് പോയി, ഞങ്ങൾ രണ്ടാളും ക്യാമ്പിൽ പോയിരുന്നു. ഇപ്പോഴും ഞങ്ങൾക്ക് ഇതിൻ്റെ ഉള്ളിലിരിക്കാൻ പേടിയായിട്ടിരിക്കണം. അങ്ങനെ ഞങ്ങളെ കഷ്ടപ്പാട് കണ്ടിട്ടാണ് ടൗൺ പള്ളിയിൽ നിന്ന് അവർ വന്നിട്ട് ഷീറ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഞങ്ങൾക്ക് ഈ തരത്തിൽ ചോരാത്ത വിധത്തിലാക്കി തന്നിരിക്കുന്നത്.
എത്ര പേര് ഉണ്ട്?
6 പേരുണ്ട്. ഞാനും അച്ഛനും മകനും 2 കുട്ടികളും അവൻ്റെ ഭാര്യ, പിന്നെ 6 പേരുണ്ട്. അവന് ഓട്ടോറിക്ഷ, വല്ലോരോ ഓട്ടോറിക്ഷ ഓടിയിട്ട് വേണം ഞങ്ങൾക്ക് ജീവിക്കാൻ, അല്ലാതെ ഞങ്ങൾക്ക് വേറൊരു വഴിയൊന്നുമില്ല. ഒരു മകനുണ്ട്, അവൻ ഗൾഫിലാണ്. അവന് 7 ലക്ഷം രൂപ കടമായിട്ടാണ് അവൻ നിൽക്കുന്നത്. അപ്പം അവനെ കൊണ്ട് ഞാൻ അതൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്.
ഓട്ടോ ഡ്രൈവറായ മകന്റെ വരുമാനത്തിലാണ് ഇവരുടെ കുടുംബം മുന്നോട്ടു പോകുന്നത്. വീടിന്റെ ശോചനീയാവസ്ഥ കണ്ടുകഴിഞ്ഞ് ഒരു മാസം മുൻപ് ഷൊർണൂർ നസ്രത്ത് ജുമാ മസ്ജിദ് പള്ളി കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഷീറ്റിട്ട് താൽക്കാലിക സംവിധാനം ഒരുക്കി നൽകിയിരുന്നു. വീടിന്റെ അറ്റകുറ്റപ്പണിക്കുള്ള പട്ടികയിൽ നിന്നും സുബൈദയുടെ പേര് ഒഴിവാക്കിയിട്ടില്ലെന്നും അടുത്ത ഘട്ടത്തിൽ തുക നൽകുമെന്നുമാണ് ഈ വിഷയത്തിൽ വാർഡ് കൗൺസിലർ പറയുന്നത്. ഈ മഴക്കാലത്തും ആദിയോടെ ഈ വീട്ടിൽ സുബൈദയുടെയും കുടുംബത്തിന്റെയും ആശങ്കാപൂർണമായ ജീവിതം തുടരുകയാണ്. Right vision news, Shoranur.
ഇനിയും പുസ്തകം ചുമക്കണോ അതോ ടെക്നോളജിയിലൂടെ കുതിക്കണോ? സ്മാർട്ടായ കാലത്ത് സ്മാർട്ടായ കരിയർ. +2 ഡിഗ്രി കഴിഞ്ഞവർക്ക് സ്മാർട്ട് ഫോൺ ടെക്നോളജി പഠിക്കുന്നതോടൊപ്പം നേടാം career with status, income and freedom. കേരളത്തിൽ പഠനം, ഉത്തരേന്ത്യയിൽ പരിശീലനം, വിദേശത്ത് ജോലി. പഠിക്കുന്നവർക്കെല്ലാം ജോലിയും വിദേശാവസരങ്ങളും. ബ്രിഡ്കോ ആൻഡ് ബ്രിഡ്കോ, ഇന്ത്യയിലെ ആദ്യത്തെ മൊബൈൽ ഫോൺ ഇൻസ്റ്റിറ്റ്യൂട്ട്. കൂടുതലറിയാൻ വിളിക്കൂ www.bridco.co.in. Bridco and Bridco.
JRJ complex, main road, Ottapalam.